ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം മെസ്സി എന്നറിയപ്പെടുന്ന റാഫേൽ മെസ്സിബൗളി അങ്ങ് ചൈനയിൽ ആറാടുകയാണ്. ചൈനയിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗ് ആയിട്ടുള്ള ലീഗ് വണ്ണിൽ അത്യാവശ്യം വളരെ മികച്ച പ്രകടനമൊന്നല്ല, റാഫേൽ മെസ്സിബൗളിയുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് ക്ലബ്ബായിട്ടുള്ള ഷിജിയാ ജുവാങ് ഗോംഫുവിന് വേണ്ടി കളിക്കുന്ന താരം 23 കളികളിൽ നിന്നും 10 ഗോളുകളും 5 അസിസ്റ്റുകളും ഈ സീസണിൽ ഇതുവരെ കുറിച്ചിട്ടുണ്ട്. അപ്പം 10 ഗോളുകളും 5 അസിസ്റ്റുകളും കുറിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ ടീം മൊത്തത്തിലാകെ 10-25 ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതിനകത്ത് തന്നെ പകുതിയിലധികം ഗോളുകളിലും നമ്മുടെ റാഫേൽ മെസ്സിബൗളിയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന് പറയുമ്പം ചെറിയ കാര്യമൊന്നുമല്ല. താരം എല്ലാ കളികളിലും കളിച്ചു, കളിച്ച കളികളിലെല്ലാം 90 മിനിറ്റും കളിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം ഒരു ഇഞ്ചുറി കൺസേൺ പോലും താരത്തിന് വന്നിട്ടില്ല എന്നത് വെച്ച് നോക്കുമ്പം സ്കോറിംഗ് എബിലിറ്റിയിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് മെയിന്റനൻസിന്റെ കാര്യത്തിലും റാഫേൽ മെസ്സിബൗളി ഒരുപാട് മുന്നിലേക്ക് പോയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മെസ്സിബൗളിയുടെ ഒരു ഇന്റർവ്യൂ 2 ദിവസം മുമ്പ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വന്നപ്പോൾ നമ്മുടെ ആഷ് ആണ് ഇത് കണ്ടെത്തിക്കൊണ്ട് വന്നത്. ഇപ്പം 90 മിനിറ്റും കളിച്ച മത്സരങ്ങളിലെല്ലാം മെസ്സി കളിക്കുന്നുണ്ട്. ഒരു കളിയിൽ പോലും അദ്ദേഹം പുറത്തേക്ക് പോകുന്നില്ല. എല്ലാ കളികളിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ യാതൊരു വിധത്തിലുള്ള ഇഞ്ചുറി കൺസേണും അദ്ദേഹത്തിന് വന്നിട്ടില്ല എന്ന് പറയുമ്പം വളരെ മികച്ച പ്രകടനം അച്ചടക്കത്തോടുകൂടി മുന്നേറ്റ നിരയിൽ കാഴ്ചവെക്കാൻ കഴിയുന്ന റാഫേൽ മെസ്സിബൗളി ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.